Hi guys, Biggboss Malayalam season സിക്സിൻ്റെ ഒരു ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. പ്രൊമോയിൽ ഒരു ടാസ്ക്കാണ് കാണിച്ചിരിക്കുന്നത്. അതായത് പറപ്പിക്കൽ എന്ന് പറഞ്ഞ ടാസ്ക്. അതായത് ഒരു ബോളിൽ കുറേ പേപ്പറുകൾ വെച്ചിട്ടുണ്ട്, അത് ഊതി ഊതി പറപ്പിക്കണം. അപ്പം നമ്മൾ ഇതിനു മുമ്പ് കട്ടപ്പ എന്ന് പറഞ്ഞ ടാസ്ക് കഴിഞ്ഞിരുന്നു. ആ ടാസ്കിൽ ജയിച്ച നെസ്റ്റാണ്, രണ്ടാമത് ഡെന്നാണ് നിന്ന്, മൂന്നാമത് ടണലും നാലാമത് പീപ്പിൾസ് ടീമുമാണ്. അപ്പം ആ, അതുകൊണ്ട് തന്നെ ഏ, ഇനി കുറച്ച് ഗെയിമുകൾ മാത്രമേ ഉള്ളൂ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഉള്ളത് അനൗൺസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ ഗെയിം പറപ്പിക്കൽ ഗെയിം എന്ന് പറയുന്നത് എല്ലാവരും ഭയങ്കര സ്ട്രെസ് എടുത്തിട്ടാണ് കളിച്ചത്. നന്ദനയൊക്കെ കുറച്ച് ഓവറായിട്ട് ഭയങ്കര സ്ട്രെസ് എടുത്തായിട്ട് ഏ, കളിച്ചു. കാരണം ജയിക്കണം, എങ്ങനെയെങ്കിലും പോയിന്റ് നേടണം എന്നുള്ള ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് ഊതുന്നത്. എല്ലാവരും നല്ല രീതിയിലാണ് അതിൻ്റെ അകത്ത് പ്രൊമോയിൽ കാണിക്കുന്നത്, നല്ല രീതിയിൽ കളിക്കുന്നത്. ഏ, നന്ദന കണ്ടിന്യൂസ് ആയിട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നന്ദനയ്ക്ക് ജയിക്കണം എന്നുള്ള ഒരു ത്വരയുള്ളതുകൊണ്ട് കണ്ടിന്യൂസ് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു മനുഷ്യൻ കണ്ടിന്യൂസ് ഊതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ബ്രീത്ത് എടുക്കാനുള്ള റെസ്റ്റ് കൊടുക്കാണ്ടിരുന്നതാണെങ്കിൽ നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാവും. അതുപോലെ തന്നെ ഏ, നന്ദനയ്ക്കും അത് സംഭവിച്ചു. നന്ദനയ്ക്ക് ബ്രീത്ത് എടുക്കാൻ പറ്റുന്നില്ല. ബ്രീത്ത് എടുക്കാൻ പറ്റാണ്ട് നന്ദന ലാസ്റ്റ് കുഴഞ്ഞ് വീണ് ക- വീഴുകയാണ് ചെയ്തത്. അങ്ങനെ നന്ദനേനെ എല്ലാവരും എടുത്തുകൊണ്ട് ഏ, നമ്മുടെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ, കാരണം നന്ദന അത്രയും സീരിയസ് ആയിട്ട് ഈ ടാസ്കിനെ കണ്ടു. കാരണം ഇനി ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്തണം, ആ, ആ ഒരു ഏ, ചിന്ത ഉള്ളതുകൊണ്ടാണ് നന്ദന ഇത്രയും എഫേർട്ട് എടുത്തത്. അങ്ങനെ നന്ദന ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയാണ് മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.